ഭഗവാൻ വിഷ്ണുവിന്റെ ദിവ്യപത്നിയായ ഭൂമിദേവിയുടെ ഭരണത്തിൻ കീഴിലാണ് ഈ അപൂർവ രുദ്രാക്ഷം. ഭൂമിദേവിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന 18 മുഖ രുദ്രാക്ഷം ധരിക്കുന്നവർക്ക് ഭൂമിയുടെ ശക്തി, ആരോഗ്യം, വിഭവങ്ങൾ എന്നിവ നൽകുമെന്ന് അറിയപ്പെടുന്നു. 18 മുഖ രുദ്രാക്ഷം ധരിക്കുന്നയാൾക്ക് സമൃദ്ധി നൽകുന്നു. സന്തുലിതാവസ്ഥ, ഉറച്ച സ്വഭാവം, എല്ലാ വെല്ലുവിളികളെയും നേരിടാനുള്ള ശക്തി എന്നിവയുടെ ഗുണങ്ങൾ ഇത് നൽകുന്നു. ഇത് ഭൂമി മൂലകത്തിന്റെയും കഫദോഷത്തിന്റെയും അസന്തുലിതാവസ്ഥയെ ശമിപ്പിക്കുന്നു. ഈ ഗ്രഹത്തിലെ എല്ലാ ജീവജാലങ്ങളെയും പരിപോഷിപ്പിക്കുന്നത് ഭൂമി മാതാവായതിനാൽ ഭൂമിദേവി അനുഗ്രഹിച്ച രുദ്രാക്ഷം ധരിക്കുന്ന വ്യക്തികളിൽ ഐശ്വര്യം വർദ്ധിക്കും. ഐശ്വര്യത്തിനായുള്ള ഏറ്റവും ശക്തമായ രുദ്രാക്ഷമാണിത്. ഈ രുദ്രാക്ഷം ധരിക്കുന്നയാൾക്ക് ഭൂമി മാതാവ് അപാരമായ ഐശ്വര്യം നൽകുന്നുവെന്ന് കാർത്യായനി തന്ത്രത്തിൽ പറയുന്നു. 18 മുഖ രുദ്രാക്ഷം ശക്തമായ ഗായത്രി മന്ത്രവുമായും ദേവി ഗായത്രിയുമായും ബന്ധപ്പെട്ടിരിക്കുന്ന ഇത് ആത്മീയ പരിശീലനങ്ങളെ പിന്തുണയ്ക്കുകയും ശ്രദ്ധയും ഏകാഗ്രതയും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. 18 മുഖ രുദ്രാക്ഷം ചൊവ്വയുടെ ഊർജ്ജത്തെ ശക്തിപ്പെടുത്തുകയും അതിന്റെ ദോഷകരമായ ഫലങ്ങളെ ചെറുക്കാൻ സഹായിക്കുകയും മൂലാധാര ചക്രത്തെ സജീവമാക്കുകയും ചെയ്യുന്നു. ഇത് അടിസ്ഥാനവും ആന്തരിക സ്ഥിരതയും നൽകുന്നു. ബിസിനസ് അല്ലെങ്കിൽ പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുന്നവർക്ക് ഭൂമി ഇടപാടുകൾ, അപാരമായ സമ്പത്ത് എന്നിവയിലെ വിജയത്തിന് വേഗത്തിൽ വഴിയൊരുക്കുന്നു. ഈ രുദ്രാക്ഷം സ്ഥിരതയും പ്രതിരോധശേഷിയും പ്രോത്സാഹിപ്പിക്കുന്നു. ആന്തരിക അടിത്തറ, പ്രതിരോധശേഷി, ലൗകിക വിഭവങ്ങൾ എന്നിവ വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ രുദ്രാക്ഷത്തിൽ നിന്ന് വളരെയധികം പ്രയോജനം ലഭിക്കും. പലപ്പോഴും വർദ്ധിച്ച അടിത്തറയും വ്യക്തിപരമായ ശക്തിയും അനുഭവപ്പെടുന്നു. രോഗങ്ങളുടെയും ലക്ഷണങ്ങളിൽ നിന്ന് മോചനം നേടാൻ ഈ രുദ്രാക്ഷം ആളുകളെ സഹായിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് നിങ്ങളെ കൂടുതൽ ഉറച്ചുനിൽക്കാൻ സഹായിച്ചേക്കാം. നിങ്ങളുടെ പുരോഗതിയെ മന്ദഗതിയിലാക്കുന്ന എല്ലാ വെല്ലുവിളികളെയും നേരിടാനുള്ള ശക്തിയും നൽകും. 18 മുഖ രുദ്രാക്ഷം ധരിക്കുന്നവർക്ക് അവർ ആഗ്രഹിക്കുന്ന ആരോഗ്യം, ശക്തി, ബുദ്ധിശക്തി എന്നിവയും നൽകുമെന്ന് അറിയപ്പെടുന്നു. നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രധാന അവയവങ്ങളുടെയും നിയന്ത്രണം നൽകുന്നു. എളുപ്പത്തിൽ വിജയം നേടാൻ സഹായിക്കുന്നു. ഈ രുദ്രാക്ഷം സഹിഷ്ണുതയും ക്ഷമയും നൽകുന്നു. കൂടാതെ കൂടുതൽ നേട്ടങ്ങളും വളർച്ചയും കൊണ്ടുവരുന്നതിനും കൂടുതൽ ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനും സംരംഭകത്വത്തിനും ബിസിനസ്സുകൾക്കും ഈ രുദ്രാക്ഷം കൂടുതൽ ഗുണം ചെയ്യും. മദ്യപാന ശീലങ്ങളും നാഡീവൈകല്യങ്ങളും അനുഭവിക്കുന്നവർക്ക് ഇത് വളരെയധികം ഗുണം ചെയ്യും. ഇവയെല്ലാമാണ് 18 മുഖ രുദ്രാക്ഷം ധരിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് കിട്ടുന്ന ഗുണങ്ങൾ.